ഇത് കണ്ട, ഇതാണ് സാനു ചേട്ടൻ ആറ് ഏക്കറോളം കൃഷി ചെയ്യുന്ന വളം.
നമ്മൾ ഉണ്ടാക്കിയ പച്ചക്കറി അതിൻ്റെ വിൽപ്പന കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ് അത് വീണ്ടും ഇങ്ങോട്ട് വരികയാണ്.
നെക്സ്റ്റ് ഇവിടെ വന്ന് വളമായി.
അതെ അതെ, വീണ്ടും പുതിയ ഇരിക്കുന്നു.
ഈ വളം നമ്മൾ വീണ്ടും പുതിയ ചെടിക്ക് ഇടുന്നു. ഒരു സംസ്ഥാന അവാർഡ് വരെയും കിട്ടി. എന്തുകൊണ്ടാ? ഇതുപോലെ ബുദ്ധി ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. സാനുചേട്ടാ, ഇപ്പൊ നമ്മുടെ ഇവിടെ കട ഇത്രയും പച്ചക്കറി ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ബാ വേസ്റ്റ് കാണാം.
ഈ പച്ചക്കറിയൊക്കെ വേസ്റ്റ് വരുന്നുണ്ട്. ഈ വേസ്റ്റ് എന്തേ? ഓ, ഇത്രയും വേസ്റ്റ് ഉണ്ടല്ലേ?
ഇത് കണ്ട, ഇതാ ഇതിപ്പോൾ രണ്ട് മൂന്ന് ട്രേഡകത്ത് കുറേശ്ശെ കുറേശ്ശെ ഇരിക്കണം. ഇതിപ്പോൾ ഫുള്ളുണ്ട്. ഇപ്പം ബാക്കി വേസ്റ്റുകളാണിത്.
അപ്പൊ ഈ വേസ്റ്റ് എന്ത് ചെയ്യും?
ഈ വേസ്റ്റാണ് നമ്മുടെ പുതിയ പച്ചക്കറിയായിട്ട് വരുന്നത്.
ഇവിടെ എന്തൊക്കെയാണുള്ളത് സാനുചേട്ടാ?
ഇവിടെ നോക്കിയപ്പം ആറ് ഐറ്റം പച്ചക്കറിയാണുള്ളത്. വെൺ അതെ അതെ, ആറ് ഐറ്റം ചെയ്യുന്നുണ്ട്.
ആറായിട്ട് ചെയ്യുന്നുണ്ടോ ഇവിടെ? ആ,
ഇപ്പോൾ ഇവിടെ വെണ്ടയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെണ്ടയുണ്ട്, ചൊരക്കയുണ്ട്, പാവലുണ്ട്, പയറുണ്ട്, പിന്നെ പാവയ്ക്കയുണ്ട്. അങ്ങനെ ആറ് ഐറ്റം പച്ചക്കറി നമുക്കിപ്പോൾ ഇവിടെ ഉണ്ട്. കുക്കുംബറുണ്ട്.
കുക്കുമ്പറുണ്ട്. ഇവിടെ മാത്രം കൃഷിയുള്ള?
അതെ അതെ. അല്ല, പിന്നെ ഒരു വേറൊരു വലിയ ഫ്ലോട്ട് നമ്മുടെ വീടിനടുത്താണ്.
ആ,
അത് നമ്മുടെ അടുത്ത് തന്നെയാണ്. അവിടെ നമ്മൾ ചീര, കുക്കുംബർ, പച്ചമുളക് അതിപ്പം സെറ്റായി വന്നതേ ഉള്ളൂ. പാവലും പടവലമൊക്കെ ഉണ്ട് ഓൾറെഡി അവിടെ. പീച്ചിലുണ്ട്, ബാക്കി പയറുണ്ട്. ബാക്കി ഇപ്പം നമ്മൾ നട്ട് സെറ്റായി വരുന്നതേ ഉള്ളൂ.
ഇത് കണ്ട, ഇതാണ് സാനു ചേട്ടൻ ആറ് ഏക്കറോളം കൃഷി ചെയ്യുന്ന വളം. ഈ വളം എന്തൊക്കെയാണെന്നറിയാവാ? എന്തൊക്കെയാണ് വളം?
ഇതിനകത്ത് നമ്മുടെ പച്ചക്കറി കംപ്ലീറ്റ് വേസ്റ്റ് വേസ്റ്റ്
പച്ചക്കറി കംപ്ലീറ്റ്, പച്ചക്കറി വേസ്റ്റ്, അതായത് പാവല്, പടവളം എല്ലാം.
നമ്മുടെ കടയിൽ വിൽക്കുന്ന ഐറ്റം എല്ലാം.
അതായത് നമ്മൾ പച്ചക്കറി കടപ്പോൾ എന്തൊക്കെ കാണുന്നുണ്ടോ ആ പച്ചക്കറി എല്ലാം ചേർന്ന വളമാണിത്. ഈ വളമാണ് ഈ ആറ് ഏക്കറിൽ ഈ പറഞ്ഞ സാനുചേട്ടൻ കൃഷി ചെയ്യുന്നത്. ഈ കൃഷിയുടെ സ്ഥലം കാണണ്ടേ, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന വളം ഇത് എങ്ങനെ വളം ഉണ്ടാക്കണമെന്ന് കാണണ്ടേ? വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഈ വളം എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് കാണാം. അപ്പൊ അതെ, സാനുചേട്ടൻ അവിടെ ഇത് ഫുള്ള് വളമൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഞാനപ്പോൾ ഇത് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കട്ടെ. വാ, ദേ സാനുചേട്ടൻ റെഡിയായി നിൽക്കുകയാണ്. സാനുചേട്ടാ, ഇതേ സംഭവം വന്നിട്ടുണ്ട്.
അതെ, അപ്പം നമുക്ക് തുടങ്ങിയേക്കാം.
ഇനി നമ്മൾ എന്താ ചെയ്യണത്? തുടങ്ങി, ഞങ്ങൾക്ക് തുടങ്ങിയേക്കാം.
അതെ അതെ. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇത് നമ്മൾ ഇടുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ബേസിക്കായിട്ടൊരു സംഭവം ഇടും.
ഇതെന്ത് സാധനമാണിത്?
ഇത് നമ്മളിവിടെ കമ്പോസ്റ്റ് പോലെ കൂട്ടി വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ, ആ പിന്നെ പറയുള്ളൂ.
അതെ, ഇതിനകത്തൊരു സാധനം ചേർന്നുണ്ട്, അത് പിന്നെ പറയുള്ളൂ. അത് നമ്മളങ്ങനെ പെൻഡിങ് നിർത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇത് നമ്മളിപ്പോ
ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇച്ചിരി ലെയറായിട്ട് ഇടും. ഇത് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ലെയറായിട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇടുമല്ലോ, അത് അഴുകി വെള്ളമായിട്ട് മെനകേടായി താഴെ വരരുത്.
ആ ആ വരതില്ല.
അത് ഇതിനകത്ത് തന്നെ തങ്ങി നിൽക്കണം.
ഓ, അതായത് ഈ സാധനമൊക്കെ നമ്മൾ ഇട്ട് കഴിയുമ്പം ഇതിൻ്റെ അകത്തുള്ള ഈ പറയുന്ന വെള്ളം ഇത് താഴത്തോട്ട് വിചാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത് അല്ലേ?
അതിനുവേണ്ടി ഇത് ആ അതെ അതെ, അത് നമ്മൾ ആദ്യമേ നമ്മുടെ ബേസായിട്ടൊരു സംഭവം ഇടും.
ഓ, അതാണ് ഈ സംഭവം.
അതാണിത്.
ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അത് നമ്മുടെ ആ ഇത് നമ്മുടെ വേറൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് നമ്മുടെ ചൈ കച്ചിപ്പൊടിയുണ്ട്, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ട്. അത് ചകിരിച്ചോറ് നമ്മുടെ ഇതാ ചകിരിപ്പൊടി കണ്ട, ഇതുമായിട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അത് ഈ സാധനം അല്ലേ? ഓ, ഇത് അല്ലേ?
അപ്പം ഇതതിൻ്റെ പൊടിയാണ്, ചകിരിപ്പൊടിയാണത്.
ഓ, ഓക്കെ ഓക്കെ, ആ
അപ്പോൾ അത് നമ്മൾ മറ്റേ സംഭവമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഒരു ലെയറായിട്ട് ആദ്യം ഇടും.
ഓക്കെ, ഇടും.
അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ഈ നമ്മുടെ വേസ്റ്റ് ഇടുന്നത്.
വേസ്റ്റ് ഇടുന്നത്.
ആ വേസ്റ്റ് വെറുതെ ഇട്ടേച്ചാൽ മതി.
ഇത് വേസ്റ്റ് കണ്ടിക്കുന്നുണ്ട്, വെറുതെ ഇട്ടാൽ മതി,
കാരണം നമ്മൾ വലിയ കാളാമുണ്ടം വാഴയുടെ ഇത് മാത്രമേ നമ്മൾ കണ്ടിച്ചിടുന്നുള്ളൂ.
നമ്മൾ കട്ട് ചെയ്യുള്ളൂ, ബാക്കിയൊക്കെ വെറുതെ അങ്ങോട്ട് ഇടും.
ആ പിന്നെ നമ്മൾ ഇച്ചിരി ചെറുതായിട്ട് ഇടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഇതായി കിട്ടും.
ആ, കുറച്ച് ഈസി ആയിട്ട് ഇടും. ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് സമയക്കുറവ് കാരണം നമ്മൾ ഇത് വാരി ഇടുകയാണ്. ഇത് ഇത് പഴത്തിൻ്റെ വേസ്റ്റാണിത്.
ആ ഇത് പ ഓ
ഇതുൾപ്പെടെ നമ്മൾ ഇതിൻ്റെ ചെയ്യേണ്ട പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാളാമണ്ണുണ്ടല്ലോ, അതങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അലിക്കാൻ താമസിക്കും.
ഉം
അപ്പോൾ ഇതൊന്നും അങ്ങോട്ട് അരിഞ്ഞ് അങ്ങോട്ട് ഇടുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ നേരത്തെ കൈകൊണ്ടെടുത്ത വളമായിട്ട് മാറും.
ഓ അത് മാ ആ ഓക്കെ.
അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിടും, കട്ടി അങ്ങോട്ട് ഇടും.
എടുത്തിട്ട് മറ്റേ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് ഇതൊന്ന് ലെവലായി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇത് ഇതിൻ്റെ പൊടി നമ്മളൊന്ന് വിതറും, മേലെ വരും.
ആ ഓ അതിന്റെ മുകളിലോട്ടങ്ങ് വെതറും.
കാരണം ഇത് ഡ്രൈ ആയിട്ടിരിക്കണം എപ്പോഴും, അതാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ.
ആ ഈ താഴെ ഇവിടുന്ന് വരുന്ന വെള്ളം താഴെ പിടിക്കാനായി മുകളിൽ നിന്നും പിടിക്കണം.
അതെ അതെ അതെ. പിന്നെ പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തൊരു സംഭവം ചേർത്തിട്ടുണ്ടെന്ന് പറയില്ല.
ആ ആ
അപ്പം ഇത് ഒന്നിച്ച് കിടക്കാതെ ലെയർ ലെയറായിട്ട് വരുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അഴുകും.
അഴുകും
അപ്പം അതാണ് അവൻ്റെ മെയിൻ സാധനം.
സാധനം.
ആ അതെ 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 അത് നമ്മൾ കൊണ്ടുപോകും.
അവനാണ് പുറകെ ഇരിക്കുന്നത്, അവൻ നമ്മൾ കൊണ്ടുവരും മുമ്പിലോട്ട് അല്ലേ?
അപ്പോൾ നമ്മളൊരു ലെയറായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വേസ്റ്റ് ഇടും.
ഓക്കെ. ആ ഇത് വീണ്ടും അതിന്റെ മുകളിലോട്ട് ആഡ് നമ്മൾ പോയേക്കാ.
ഇത് കണ്ട, വീണ്ടും നമ്മൾ വേസ്റ്റ് ഇട്ട്. അതെ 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 അതെ.
ഞാൻ ഇട്ടേ ഇതൊരു ബീട്രൂട്ട് എന്റെ പയ്യൻ കിടക്കട്ടെ. എന്റെ ബീട്രൂട്ട് മുഴുവൻ സാധനം ഉണ്ട് കേട്ടാ, മുഴുവൻ സംഭവം.
ഇത് കംപ്ലീറ്റ് സാധനം. പിന്നെ നമുക്ക് ഇവിടെ നമ്മുടെ കുളത്തിൽ നേരത്തെ പായൽ പറയില്ലേ, അപ്പോൾ ആ
ആ ആ പായൽ കൊണ്ടുവരാ ഇച്ചിരി ഇച്ചിരി പായൽ കിടക്കട്ടെ. എന്നാ പായൽ എന്നാ നമ്മൾ അതുമായിട്ട് കുറയ്ക്കണ്ട.
എല്ലാ സാധനം ആ എല്ലാ സാധനവും നമ്മൾ കാരണം എന്തും പ്ലാസ്റ്റിക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്ലാസ്റ്റിക് അല്ലാത്ത എന്തും, പ്ലാസ്റ്റിക് അല്ലാത്ത എന്ത് സാധനവും ഇത് നമ്മൾ അതെ.
ഇതാണ് അതെ നമ്മളെ വേസ്റ്റ് പായലേ. ആ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇത് പോകും. നമ്മുടെ നാടൻ പായൽ.
ഇപ്പം നമ്മളിങ്ങനെ കട്ടിയോട് കൂടിയാണ് വാരിയിടുന്നത്.
യെസ്, പായലിട്ട് ദേ അതിന്റെ മുകളിലോട്ട് ആ
ഏഹ് നമ്മളിത് കട്ടിയോട് കൂടിയാണ് വാരിയിടുന്നത്. നമ്മൾ എടുക്കണത് നല്ല പൊടിയായിട്ടുള്ള സാധനം എടുക്കണം.
പൊടിയായിട്ടുള്ള സാധനം. അത് തന്നെ. ഇത് ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു സാധനം ഈ മുപ്പത് ദിവസം കൊണ്ട് ഒരു മിറാക്കിൾ.
അതെ, അതായത് അതായത് അതിൻ്റെ അകത്ത് ഏറ്റവും മെയിനായിട്ട് പറയാവുന്നൊരു കാര്യം കൂടെയുണ്ട്.
ഉം
കാരണം കർഷകൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, നമ്മൾ പണ്ട് നമ്മുടെ അച്ഛനപ്പൂപ്പന്മാർ കൃഷി ചെയ്യണ എങ്ങനെ, അവർ നമ്മുടെ കുറേ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം കരിയിലെല്ലാം വീണ് അടിഞ്ഞ് എക്കലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
അതെ അതെ, നമ്മൾ ചെയ്യുന്ന സാധനം അത് നമ്മൾ പായൽ വാരിയിടാറുണ്ട്, പറമ്പിലെ പുല്ലെല്ലാം വെട്ടിയിടാറുണ്ട്.
അതിന് തുല്യമാണ് ഈ ചെയ്യണ വളം. എല്ലാം വെട്ടിടാറുണ്ട്. അപ്പോൾ സെയിം പ്രോസസ്സിങ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് പുതിയ കാലത്തിൻ്റെ ഇത്.
അതെ, അതിന്റെ സെയിം പ്രോസസ്സിങ് പുതിയ കാലത്തിന്റെ നമ്മൾ പറയും. ഇതൊക്കെ ഇങ്ങനെ ഐഡിയ ഒക്കെ ഉപയോഗിച്ചിട്ടല്ല ഈ പച്ചക്കറി കർഷകർക്കൊക്കെ ഒരു രൂപ ചെലവില്ലാതെ കൃഷി ചെയ്യാം അല്ലേ?
അതെ അതെ.
ലാഭം മാത്രമേ ഉള്ളൂ.
ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീസണിൽ ചെയ്യുമ്പോഴത്തേക്ക് പത്തും രണ്ട് മൂന്ന് ലോറി ചാണകം, അതുപോലെ തന്നെ പത്തഞ്ഞൂറ് ചാക്ക് കോഴിവളം, ഇതൊക്കെ എടുത്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ കോഴിവളം
ഇപ്പം നമ്മൾ അതിനെയൊക്കെ കോഴിവളം നമ്മൾ മാക്സിമം കുറച്ചുകൊണ്ട് നമ്മുടെ, കാരണം നമ്മുടെ വണ്ടി വളം ഇങ്ങനെ കണ്ടിന്യൂ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ചുണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പൊ തന്നെ കാണുന്നില്ല, ഇത് മൊത്തം വളമല്ലേ നിറച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് നമ്മൾ ആ ഇത് ഇത് മൊത്തം ഡ്രൈയിൽ നമ്മൾ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് മൊത്തം ഇതുണ്ട്, ഇത് മൊത്തം നമ്മൾ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടാ, ഇതിപ്പം ഇതിപ്പം അഴുകി വന്ന പരുവാണിത്.
ആ ഇത് കണ്ടോ, ഇത് ഫുള്ള് ഫുള്ള് നോക്കിയേ. ആ
ഇതിപ്പോൾ ഒരു ഇരുപത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞ സംഭവമാണ്. ഇനിയിപ്പം നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട, ഇത് നമ്മൾ നേരെ മറിച്ച് ഒന്നുകൂടെ ഫില്ലാക്കും.
ഇതിന്റെ അടിയിലും എല്ലാം അത് തന്നെയാ.
ഇത് കണ്ട, ആ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് ഫില്ലാക്കും.
ഓ ഇത് ഇതിന്റെ മുകളിൽ തിരിച്ച് ഫില്ലാക്കും. അപ്പൊ ഒരു കൊട്ട ഫ്രീ ആയി.
അപ്പോൾ ഒരു കൊട്ട ഫ്രീ ആയി. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്ത കൊട്ട. ഇത് കണ്ട, ഇത് നമ്മളിപ്പോൾ എല്ലാം അഴുകി തീർന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
ആ നോക്കി, ഇത്രയും അഴുകിയ സ്ഥലത്ത് നിന്നിട്ട് ഒരു ചെറിയ സ്മെല്ല് പോലും ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇത് നിൽക്കുന്നത് ഒരുപാട് വേസ്റ്റ്, ഒരുപാട് വേസ്റ്റ് ഉള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ഒരു കുഴപ്പമില്ല നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ
ഇതിപ്പോൾ നമ്മളിത് ഫില്ല് ചെയ്യാൻ പോവുകയാണ്. ഇത് ലാസ്റ്റ് ഫൈനൽ റൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ്.
അതിന്റെ മുകളിൽ വീണ്ടും ഇടും.
അതെ, വീണ്ടും ഇടും. ഈ പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക്
സംഭവം സെറ്റായി.
സെറ്റായി. ഇത് കണ്ട, ഇത് നമ്മൾ ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത് അപ്പുറത്ത്.
അപ്പൊ ഈ സാധനം നമ്മൾ നേരെ ഇതേപോലെ ട്രയൽ മുകളിലോട്ട് മാറ്റി വെക്കും.
അതെ അന്ന് അതെ അതെ അതുകൊണ്ട് നമ്മളിത് അടുക്കി കംപ്ലീറ്റ് സാധനം ഇത് അടുക്കി ഫില്ലാക്കി.
അത്
ഇത് പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് അവിഞ്ഞ് പകുതിയാകും.
പകുതിയാവും.
പകുതിയായ സാധനമാണ് നമ്മൾ പകുതിയാകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നത് ആ പച്ചക്കറിയുടെ രൂപം മാറി നമ്മുടെ വളത്തിലേക്കായി,
നമ്മളിപ്പോ എടുത്ത് മറിച്ചത് രൂപ മാറി വളത്തിലേക്കായി. നമ്മളെ കറുത്ത നിറത്തിലുള്ള ആ പിന്നെ ലാസ്റ്റ് ആവുമ്പോ പൊടി പോലെയാവും.
കറുത്ത നിറത്തിലെ സാധനത്തിലേക്കായി, ലാസ്റ്റ് പൊടി പോലെയാകും. അന്ന് നമ്മൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മളിത് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ദിവസം കാറ്റ് കൊള്ളിച്ച് കഴിയുമ്പം ഇത് പൊടിയും, കംപ്ലീറ്റ് പൊടിയും.
ഈ പൊടിയായിട്ട് കിടക്കുന്ന സാധനം അപ്പുറത്തോട്ട് പോണല്ലേ? ഓ അങ്ങനെയാണല്ലേ. ആ പൊടിയും.
നേരെ കയറുമ്പോൾ ഇത് കംപ്ലീറ്റ് പൊടിയും. എന്നിട്ടാണ് നമ്മൾ അരിക്ക, നമ്മളിപ്പോൾ അരിക്കാറൊന്നുമില്ല, അരിക്കാത്ത വളമാണ് നമ്മളിട്ടത്.
ആ നമ്മളിട്ട ശരിയാണ്,
അരിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മണൽ കിടക്കണ പോലെ കിടക്കും.
കിടക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് പൊടിഞ്ഞു അല്ലേ?
അത്ര അത്ര അത്രക്കും ഇതായി വരും.
ഇപ്പൊ എന്തായാലും നമ്മൾ ഇനിയും സസ്പെൻസ് വെക്കുന്നില്ല. നമുക്ക് എന്തിട്ടാണ് എന്തുകൊണ്ടാണ് ഈ സാധനത്തിന്റെ വളം ഉണ്ടാക്കുന്ന ഫസ്റ്റ് സാധനം എന്താണത്?
അതെ അതെ, അത് നമുക്ക് ഇപ്പം കാണാം.
ഉം.
ഇത് ഇത് സംഭവം ഇനാക്കുലാണ്.
ഓ ഇതാണ് സംഭവം അല്ലേ? ഇനാ ഇത് ഇനാക്കുലാണ്.
ആ ഇനാക്കുലാണ് ഇത് കണ്ടത്.
ഇതാണ് ഇനാക്കുലം. ഈ ഇനാ ഇത് ഒരു കിലോയുടെ ഇനാക്കുലം ബാഗാണല്ലേ?
ഇത് അതെ, ഇത് അര കിലോയുടെ.
അര കിലോയുടെ ഇനാക്കുലം ബാഗാണ് ഇത്.
ആ അല്ല, ഇത് ഇത് ഒരു കിലോയുടെ, ഇതൊരു കിലോയുടെ.
ഒരു കിലോയുടെ ഇനാക്കുലം ബാഗ്.
അതെ അതെ.
ഈ ഇനോക്കുലം ബാഗ് കൊണ്ട്, ഈ ഒരു കിലോ ഇനോക്കുലം ബാഗ് കൊണ്ട് നമുക്ക് എത്ര ഇത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ട് ഉദ്ദേശം?
ആ നമുക്കൊരു ആയിരം കിലോ, അഞ്ഞൂറ് ഇതുകൊണ്ട് ആയിരം കിലോളം നമുക്ക് വളം ഉണ്ടാക്കാം.
ആയിരം കിലോ അഞ്ഞൂറ് ഗ്രാം കൊണ്ട്.
അതെ അതെ, അഞ്ഞൂറ് ഗ്രാം കൊണ്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റും.
അപ്പം രണ്ടായിരം കിലോ ഉണ്ടാക്കാൻ പറ്റും ഇതുകൊണ്ട്, ഇതുപോലെ.
അതെ അതെ.
ഓ വാ. അപ്പൊ ഈ
അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കുറച്ച് ചകിരിച്ചോറ് കമ്പോസ്റ്റുമായിട്ട് ചകിരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ താഴെ ഇടും, പൊക്കത്ത് ഇടും, ഇടയ്ക്ക് ലെയറായിട്ട് ഇടും.
ഓക്കെ, അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച്
അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്, വേറെ ഒന്നുമില്ല. കാരണം ഈ ഇനാക്കുലത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് കൂടെ നമ്മൾ ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇന്നപോലെ ഇത് അഴുകി വരുമ്പോഴത്തേക്ക് സ്മെല്ലുണ്ടാകത്തില്ല.
ആ ആ
ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് വല്ല സ്മെല്ലുണ്ട്.
സ്മെല്ലില്ല.
പിന്നെ ഇത് നമ്മളിത് മറിച്ച് കഴിയുമ്പം ശകലം പൊടി കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സെറ്റായി.
മുകളിലിട്ട് സെറ്റായി. സാനുചേട്ടൻ കൃഷി ചെയ്യുന്ന മുഴുവൻ പച്ചക്കറികളുടെയും വേസ്റ്റ്, ആ അത് ആ പച്ചക്കറി ഉണ്ടാകാൻ വേണ്ടി വള്ളിയാണെങ്കിൽ വള്ളി, ചെടിയാണെങ്കിൽ ചെടി, അതിന്റെ തണ്ട് വള്ളികള് മൊത്തം ഇത് മൊത്തം
അതെ അതെ, മൊത്തം നമ്മുടെ പറമ്പിൽ മൊത്തം പ്ലാസ്റ്റിക് അല്ലാത്ത എന്തും. അതെ,
എന്തും അത് എന്തും ദേ ഇത് ഉപയോഗിച്ചിട്ട് ആയിരം രൂപ കൊണ്ട് രണ്ടായിരം കിലോ വളം ഉണ്ടാക്കിയതാണ് സാനുചേട്ടൻ. അതുകൊണ്ട് എന്താ, സാനുചേട്ടൻ കർഷകൻ കഴിഞ്ഞ പ്രാവശ്യത്തെ സംസ്ഥാന സർക്കാരിന്റെ കർഷക ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ്, മികച്ച മികച്ച പച്ചക്കറി കർഷകൻ, അതെ മികച്ച പച്ചക്കറി കർഷകരുടെ അവാർഡ് നേടി.
മികച്ച മികച്ച പച്ച പച്ചക്കറി കർഷക പച്ചക്കറി കർഷക അവാർഡ്. അതെ, എടുത്തു പറയേണ്ടതാ.
അതാണ് ചെറിയ കാര്യമല്ല, ഒരു സംസ്ഥാന അവാർഡ് വരെയും കിട്ടി. എന്തുകൊണ്ടാ? ഇതുപോലെ ബുദ്ധി ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അരിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ, അത് നമുക്കൊന്ന് കാണാം.
ഇതിപ്പം നമ്മൾ അവിടുന്ന് എടുത്ത് ഇന്ന് മറിച്ചിട്ട സാധനമാണ്.
അവിടെ നമ്മുടെ ഇപ്പൊ ഇട്ട സാധനമാണ് അതല്ലേ,
ഇന്ന് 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 രാവിലെ മറിച്ചിട്ട സാധനം. ഇത് ഇങ്ങനെ മറിച്ചിട്ട് നമ്മളൊന്ന് ഒരു രണ്ട് ദിവസം ഒന്ന് ഏറ് കയറുമ്പോഴത്തേക്ക് കാറ്റ് കൊള്ളുമ്പോഴത്തേക്ക് ഇത് ഇതുപോലെ ഇപ്പോൾ ഇത് പൊടിയാൻ തുടങ്ങി കണ്ട, ഇതിപ്പോൾ പൊടിഞ്ഞു വരാൻ തുടങ്ങി.
പൊടിയായി മാറും. ഉം
ഏഹ് ഇതിപ്പോൾ മറിക്കാനുള്ളതാണ്.
ഓക്കെ, ഇത് ഇത് മറിക്കാനുള്ള.
ഇത് കണ്ട, ഇത് ഇപ്പോൾ കട്ടായിട്ടിരിക്കും.
ഓക്കെ. ഉം
ഒന്ന് നമ്മൾ മറിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ കഴിയുമ്പോഴത്തേക്ക് ഇത് ഇതാവും.
ആ രണ്ട് ദിവസത്തെ രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളേണ്ട കാര്യമുള്ളല്ലേ ഞാൻ ഇത്?
ഈ ഇത് ഇതൊക്കെ പൊടിഞ്ഞ് തീർന്നിരിക്കുന്നതാണ്. ഇത് അടുത്ത് ഏറ് കയറുമ്പോഴത്തേക്ക് കാറ്റ് കൊള്ളുമ്പോഴത്തേക്ക് ഇത് കണ്ട, ഇത് ഫുള്ള് പൊടിയായി മാറും.
ആ ഇത് ഈ സാധനം മൊത്തം ഇത് ഫുള്ള് പൊടിയായി മാറും.
ഇത് കണ്ട,
അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ പറയുന്ന ഒരു രൂപ ചെലവില്ലാത്ത ഈ വളമാണ് ആറ് ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
ഇതിപ്പോൾ അതെ അതെ നമ്മൾ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ എടുക്കണ ഇവിടെ ഒരു അഞ്ചാറ് ചാക്കിൽ നിറച്ച് വെച്ചിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇതിപ്പോൾ നമ്മൾ അന്നന്ന് ഇപ്പം അരിച്ചെടുക്കാൻ നിൽക്കണല്ലോ സത്യം പറഞ്ഞാൽ.
ആ ഞാൻ നിങ്ങൾ ഉണ്ട്, അത് അത് മൊത്തം പോയി. ആ അതെ, അത് ഞാൻ
നമ്മളിപ്പം കൃഷി നടന്നുകൊണ്ടിരിക്കുന്ന കാരണം അന്നന്ന് നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്.
എടുത്തുകൊണ്ടിരിക്കുകയാണ്
അല്ലായിരുന്നു ഇവിടെ ഇപ്പോൾ ഒരു വലിയൊരു കൂന ഉണ്ടായിരുന്നില്ലേ.
ഇതിങ്ങനെ. പക്ഷെ ഞാൻ കണ്ടു മറ്റേ ചേച്ചി ഇടുന്നതിൻ്റെ അകത്തും തരികളുണ്ട്, അതൊന്നും കുഴപ്പമില്ല.
ആ ആ അതെ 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 അത് കുഴപ്പമില്ല. നമ്മുടെ വളമല്ലേ, വേറൊന്നുമില്ലല്ലോ.
ഫുള്ള് വളമായിട്ട് പോയിക്കൊണ്ടിരിക്കുക, ഫുൾ വളമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുക.
കാരണം ഇതിൻ്റെ അകത്ത് വേറൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയ പച്ചക്കറി അതിൻ്റെ വിൽപ്പന കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ് അത് വീണ്ടും ഇങ്ങോട്ട് വരികയാണ്.
ജസ്റ്റ് ഇവിടെ വന്ന് വളമായി.
അതെ അതെ വീണ്ടും പുതിയ
ഈ വളം നമ്മൾ വീണ്ടും പുതിയ ചെടിക്ക് ഇടുന്നത്. അതായത് ഒരു രൂപ ചെലവില്ലാത്ത കൃഷിയാണ്. വളമെടുക്കാൻ വന്നാ എടുത്തോ, നല്ല ഇവിടെ ഇടുന്ന സാധനം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്.
എടുത്ത് വാരിക്കോ വാരിക്കോ.
അതായത് ഇവിടെ വേസ്റ്റ് ചെയ്ത് നിൽക്കാൻ സമയമില്ല, കാരണം അത്രയും കൃഷിയാണ് സാനുചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഴ് ഏക്കർ കൃഷിയാണ്. അങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്ന വരുന്ന സാധനങ്ങൾ കയറി കയറി പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇത് ഈ വളം, ഈ വളത്തെക്കുറിച്ചും ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ചും കൃഷിയെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഞാൻ ദേ താഴത്തെ നമ്പറിലുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പാടശേഖരത്തെ കൃഷി ചെയ്യുന്നവർക്ക് ഭയങ്കര ഉപകാരപ്പെട്ട വീഡിയോ ആണ് ഇത്. മാക്സിമം ഷെയർ ജനങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.